അല്ലാഹു സുബ്ഹാനഹു വ തആല ലോകത്ത് റോൾ മോഡലായി സ്വീകരിക്കാൻ കൽപ്പിച്ചത് രണ്ട് വ്യക്തികളെ മാത്രമാണ്. അത് ഒന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. റസൂലുള്ള എങ്ങനെയാണോ ജീവിച്ചത് അങ്ങനെ ജീവിക്കാൻ. അതുപോലെ മറ്റൊന്ന് ഇബ്രാഹിം അലൈഹിസ്സലാമുമാണ്. ലഖദ് കാന ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിങ്ങൾക്ക് ഉത്തമമായ മാതൃകയുണ്ട്. അദ്ദേഹത്തെ നിങ്ങൾ റോൾ മോഡലാക്കണം. ഖദ് കാനത് ലക്കും ഉസ്വത്തുൻ ഹസനത്തുൻ ഫീ ഇബ്രാഹിമ വല്ലദീന മഅഹു. ഇബ്രാഹീമിലും കുടുംബത്തിലും നിങ്ങൾക്ക് ഉത്തമമായ മാതൃകയുണ്ട്. അദ്ദേഹത്തെയും നിങ്ങൾ റോൾ മോഡലാക്കണം. ഈ ഒരു നിർദ്ദേശമാണ് അല്ലാഹു തആല റോൾ മോഡലാക്കാൻ വേണ്ടി പറഞ്ഞത്. വേറെ ഒരാളെയും നമ്മൾ റോൾ മോഡലാക്കരുത്, അതൊന്നും നമ്മുടെ റോൾ മോഡലല്ല. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ചില പ്രാർത്ഥനകൾ, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ വേറെ ഒരു പ്രത്യേകതയുണ്ട്. ധാരാളം പ്രാർത്ഥനകൾ പരിശുദ്ധ ഖുർആനിൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ അത്ര പ്രാർത്ഥന നടത്തിയ പ്രവാചകന്റെ പ്രാർത്ഥന നമുക്ക് കാണാൻ കഴിയില്ല. ഒരുപാട് പ്രാർത്ഥനകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്. ഇബ്രാഹിം നബിക്ക് കായ്കളുടെയും കനികളുടെയും പേരറിയാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ അതിന് വരെ ബർക്കത്ത് കൊണ്ട് പ്രാർത്ഥിക്കുമായിരുന്നു എന്ന്. ഒരുപാട് പ്രാർത്ഥനകൾ, അദ്ദേഹത്തിന്റെ ചില പ്രാർത്ഥനകൾ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. നമ്മൾ പ്രാർത്ഥിക്കണം, നമ്മൾ അതിനുവേണ്ടി അള്ളാഹുവിനോട് ചോദിച്ചു കൊണ്ടിരിക്കും ഇരിക്കണം. അദ്ദേഹം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, കഅബാലയം കെട്ടിപ്പടുക്കുമ്പോൾ തൻ്റെ മകനെയും കൂട്ടിയിട്ട് അത് നിർമ്മിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞൊരു പ്രാർത്ഥന, റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. നാഥ, ഞങ്ങളുടെ നാഥ, ഞങ്ങളിൽ നിന്ന് ഇത് സ്വീകരിക്കണേ. നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും, നമ്മൾ എന്ത് കാര്യമാണെങ്കിലും ശരി, അത് പടച്ചോന്റെ അടുക്കൽ നിന്നുള്ള ഒരു വജികാണ്, ഒരു പ്രതിഫലമാണ് നമ്മൾ ആഗ്രഹിക്കേണ്ടത്. അത് പടച്ചോൻ സ്വീകരിക്കണം. അതിന് റബ്ബിനോട് നമ്മൾ ചോദിക്കണം എന്ത് കാര്യമാണ്. അതുപോലെ രണ്ടാമത്, റബ്ബനാ വജഅൽനാ മുസ്ലിമൈനി ലക വമിൻ ദുർരിയ്യതിനാ ഉമ്മത്തൻ മുസ്ലിമത്തൻ ലക. അദ്ദേഹം പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥനയാണ്, നാഥ, ഞങ്ങളെ രണ്ടുപേരെയും നിനക്ക് അനുസരിക്കുന്ന ആൾക്കാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ. അത് വല്ലാത്തൊരു പ്രാർത്ഥനയാണ്. നമ്മൾ അള്ളാഹുവിന് മുസ്ലിമായിരിക്കണേ, ഞങ്ങളെ മുസ്ലിമാകണേ എന്ന് നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കണം. വമിൻ ദുർരിയ്യത്തിന, ഞങ്ങളുടെ മക്കളെ, ഞങ്ങളിൽ നിന്നുള്ള സന്താനങ്ങളെയും നീ മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ. ഉമ്മത്തൻ മുസ്ലിമത്തൻ ലക, ഞങ്ങളുടെ സന്താനങ്ങളിൽ നിന്ന് വരാനിരിക്കുന്ന ജനതയെ, ഉമ്മത്തിനെ നിനക്ക് അനുസരിക്കുന്ന ഉമ്മത്താക്കി മാറ്റണേ എന്ന്. നമ്മുടെ നമ്മൾ മുസ്ലിമായി ജീവിക്കണം, അതിൽ പടച്ചവനോട് പ്രാർത്ഥിക്കണം. നമ്മൾ നമ്മുടെ കുടുംബം എങ്ങനെയായിരിക്കണം, നമ്മുടെ മക്കളെങ്ങനെയായിരിക്കണം, നമ്മുടെ പേരക്കുട്ടികൾ എങ്ങനെയായിരിക്കണം, അത് നമ്മൾ അള്ളാഹുവിനോട് നമ്മൾ പ്രാർത്ഥിക്കണം. റബ്ബി ജിഅൽനി മുഖീമസ്സലാ, മറ്റൊരു പ്രാർത്ഥനയാണ്. പടച്ചവനെ, എന്നെ നീ നമസ്കാരം നിലനിർത്തുന്നവന്റെ കൂട്ടത്തിലാകണേ ആക്കണേ എന്ന്. നമസ്കാരം നിലനിർത്തുന്നവന്റെ കൂട്ടത്തിൽ എന്നെ ആക്കണേ, നിസ്കരിക്കുന്നവന്റെ കൂട്ടത്തിലാക്കണേ എന്നല്ല പറഞ്ഞത്. മുഖീമസ്സലാ, അത് കൃത്യമായി അത് നിർവഹിക്കുന്നവന്റെ കൂട്ടത്തിൽ എന്നെ നീ ആക്കണേ. നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. അങ്ങനെ പോരാ, വമിൻ ദുർരിയ്യത്തി, എൻ്റെ മക്കളെയും അങ്ങനെ തന്നെ ആക്കണേ. ഏറെക്കുറെ ആൾക്കാർക്കൊക്കെയുള്ള പരാതിയാണ് മക്കള് വഴിവിട്ടു പോകുന്നു, വല്ലാത്തൊരു കാലമാണ് നമ്മൾ പറയുന്നതാണ്. മക്കളൊക്കെ മക്കളൊക്കെ നമുക്ക് പിടിച്ചെടുത്ത് കിട്ടുന്നില്ല. ഇവിടെ നമ്മളല്ല ഒന്നാമതായി പടച്ചോനോട് ചോദിക്കുക, പറയുക, നമ്മൾ പള്ളിയിൽ വരിക, നമ്മൾ നമസ്കരിക്കുക, നമ്മൾ ഇസ്ലാമിക സിസ്റ്റം അനുസരിച്ച് ജീവിക്കുക. ഇതൊന്നുമില്ലെങ്കിൽ നമ്മുടെ മക്കളും അങ്ങനെ തന്നെയായിരിക്കും. പറയാറുണ്ടല്ലോ, ടാങ്കിലുള്ളതേ ടാപ്പിലുണ്ടാവുകയുള്ളൂ എന്ന്. ടാങ്കിലില്ലാത്തത് കൊണ്ട് ആ ടാപ്പിലില്ലാത്തത്. അറബിയിലൊരു പഴമൊഴിയുണ്ട്, കൈഫ യസ്തഖീമു ളില്ല വൽ ഔദു അഅവജു, വളഞ്ഞ വടിയുടെ നിഴൽ എങ്ങനെയാണോ നേരെയാവുക എന്ന്. അതുകൊണ്ടാണ് നമ്മൾ കേൾക്കുന്ന പലതും അങ്ങനെ വളഞ്ഞിട്ട് നമ്മൾ കേൾക്കുന്നത്. വടിയേ വളഞ്ഞിട്ടാണ്. വടി പിൽക്കാലത്ത് നന്നായിട്ടുണ്ടാകാം, ആദ്യമൊക്കെ വടി വളഞ്ഞതായിരുന്നു. ആ വളഞ്ഞ വടി കണ്ടിട്ടാണ് കുട്ടികൾ വളർന്നത്. ഇപ്പൊ കുട്ടികളും വളഞ്ഞു. അതിന് കാലത്തെ കുറ്റം പറയുന്നു, സമൂഹത്തെ കുറ്റം പറയുന്നു, സമുദായത്തെ കുറ്റം പറയുന്നു, പഠിക്കുന്ന മദ്രസയെ കുറ്റം പറയുന്നു, കൂട്ടുകാരെ കുറ്റം പറയുന്നു. യഥാർത്ഥത്തിൽ അവിടെ ഈ ഈ ആപ്തവാക്യത്തിലുള്ളതുപോലെ വടിയാണ് വളഞ്ഞത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക, നമ്മുടെ നമസ്കാ നമ്മൾ നമസ്കരിക്കുന്നവരാകുക എന്നത്. അതുപോലെ നമ്മുടെ മക്കളെയും അങ്ങനെ തന്നെ ആക്കിത്തരണേ എന്ന് നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. റബ്ബന ഉഗ്ഫിർലി വലിവാലിദയ്യ വലിൽ മുഅ്മിനീൻ. അദ്ദേഹം അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾക്ക് വേണ്ടിയും പ്രാർത്ഥിച്ചിരുന്നു. നമ്മൾ അള്ളാഹുവിനോട് നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടി ഏത് സമയത്തും നമ്മൾ പ്രാർത്ഥിക്കണം. ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് ആൾക്കാരുടെ മാതാപിതാക്കൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അവരെ ഓർക്കുക എന്ന് പറഞ്ഞാൽ അവരിങ്ങനെ മനസ്സിൽ വിചാരിക്കലല്ല, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കലാണ്. പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം നമ്മൾ. അത് മരിച്ച് ഒന്ന് രണ്ട് മാസം അല്ലെങ്കിൽ ഒരു വർഷം അതിങ്ങനെ എളവനച്ചാല പള്ളിയിലേക്ക് എല്ലാ വെള്ളിയാഴ്ചയും സിയാറത്തിന് പോയത് കൊണ്ട് അവിടെ വെച്ച് അവസാനിപ്പിക്കേണ്ടതല്ല അത്. മറിച്ച് നമ്മൾക്ക് നമ്മൾ ഓർക്കുമ്പോഴൊക്കെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. മാതാ മരിച്ച മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരിക്കലും മറന്നു പോകരുത്. എന്നിട്ട് അല്ലാഹു തആല പറയുന്നുണ്ട്, വമൻ യർഗബു അൻ മില്ലത ഇബ്രാഹിമ ഇല്ലാ മൻ സഫിഹ നഫ്സ. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ മില്ലത്ത് അതിനെ തൊട്ട് ആരാണോ വിമുഖത കാണിക്കുന്നത് അവൻ സ്വന്തം മൂഢനായവനാണ്. ആ മൂഢന്മാരുടെ കൂട്ടത്തിൽ നമ്മൾ പെട്ടുപോകരുത്. അത്